പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും താരസംഘടനയും മുഖാമുഖം ഏറ്റുമുട്ടുന്നു. നിർമ്മാതാക്കൾ ലക്ഷ്യമിടുന്നത് mohanlal ഇനെയാണെന്ന് ആരോപണം. mohanlal ഇന് പിന്തുണയേകി മമ്മൂട്ടിയും പൃഥ്വിരാജും. cinema മേഖലയിൽ പ്രതിസന്ധി രൂക്ഷം. നിർമ്മാതാവ് സുരേഷ് കുമാറിനെ പിന്തുണച്ച് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും ആന്റണി പെരുമ്പാവൂരിന് പിന്തുണയുമായി cinema താരങ്ങളും രംഗത്തിറങ്ങിയതോടെ മലയാള cinema രംഗത്തെ തർക്കങ്ങൾ കൂടുതൽ രൂക്ഷമാവുകയാണ്. നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂരിനെതിരെ രൂക്ഷ വിമർശനമാണ് നിർമ്മാതാക്കളുടെ സംഘടനാ നേതാക്കൾ നടത്തിയിരിക്കുന്നത്. സുരേഷ് കുമാറിനെതിരെ ആന്റണി പെരുമ്പാവൂർ നടത്തിയ വിമർശനങ്ങൾക്ക് ഒന്നൊന്നായി മറുപടി നൽകിയ നിർമ്മാതാക്കളുടെ സംഘടന സുരേഷ് കുമാറിനെതിരെ നടക്കുന്ന നീക്കങ്ങളെ ഒറ്റക്കെട്ടായി പ്രതിരോധിക്കുമെന്ന താക്കീതും നൽകിയിട്ടുണ്ട്. cinema നിർമ്മാണ മേഖലയെ പറ്റി പറയാൻ സുരേഷ് കുമാറിന് ആരധികാരം നൽകിയെന്ന മട്ടിൽ ആന്റണി പെരുമ്പാവൂർ നടത്തിയ പ്രതികരണങ്ങളാണ് അന്തരീക്ഷത്തെ അത്രത്തോളം പ്രകോപിതരാക്കിയത്. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ ഒറ്റക്കെട്ടായ തീരുമാനമാണിതെന്നും അത് പറയാൻ സംഘടന സുരേഷ് കുമാറിനെ ചുമതലപ്പെടുത്തിയിരുന്നതായും അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. ക്ഷണിച്ച യോഗത്തിൽ പങ്കെടുക്കാതെ ആന്റണി പെരുമ്പാവൂർ നടത്തിയ അഭിപ്രായ പ്രകടനങ്ങൾ ശരിയായില്ല എന്നും അവർ തുറന്നടിച്ചിട്ടുണ്ട്. അടുത്ത ജൂൺ 1 മുതൽ cinema മേഖല പൂർണ്ണമായും നിശ്ചലമാകുമെന്ന പ്രഖ്യാപനവുമായി sureshkumar നടത്തിയ വാർത്താ സമ്മേളനമാണ് വിവാദങ്ങൾക്ക് വഴിയൊരുക്കിയത്. വിവിധ cinema സംഘടനകൾ ഒന്നിച്ചെടുത്ത തീരുമാനമാണെന്ന് സൂചിപ്പിച്ചുകൊണ്ടാണ് sureshkumar മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. മലയാള cinema രംഗം വലിയ പ്രതിസന്ധികളിലൂടെയാണ് കടന്നുപോകുന്നതെന്നും മുടക്കുമുതൽ പോലും പല സിനിമകൾക്കും തിരിച്ചു ലഭിക്കുന്നില്ലെന്നുമുള്ള കണക്കുകൾ ഉദ്ധരിച്ചാണ് sureshkumar സമർത്ഥിച്ചത്. അതേസമയം അദ്ദേഹം നടത്തിയ പല പ്രതികരണങ്ങളും തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന വിധത്തിലായിരുന്നുവെന്ന ആരോപണവും ശക്തമായി ഉയർന്നിരുന്നു. നിർമ്മാണ ചെലവ് കുത്തനെ ഉയരാനുള്ള കാരണം താരങ്ങൾക്ക് നൽകേണ്ടുന്ന ഭീമമായ തുകയാണെന്നും അതിനാൽ താരങ്ങൾ പ്രതിഫലം കുറയ്ക്കണമെന്ന പരാമർശവും ഇനി നടൻ cinema നിർമ്മിച്ചാൽ ആ cinema കേരളത്തിൽ പ്രദർശിപ്പിക്കില്ല എന്ന മട്ടിലുള്ള പരാമർശങ്ങളുമെല്ലാം വലിയ പ്രതിഷേധമാണ് ഉയർത്തിയത്. കൂടാതെ ആശീർവാദ് സിനിമാസിന്റെ എമ്പുരാൻ എന്ന സിനിമയുടെ ബജറ്റിനെ കുറിച്ച് അദ്ദേഹം നടത്തിയ പരാമർശങ്ങളും വിവാദങ്ങൾ ക്ഷണിച്ചു വരുത്തി. സുരേഷ് കുമാറിനെതിരെ പ്രകോപിത സ്വരത്തിൽ ആന്റണി പെരുമ്പാവൂർ രംഗത്ത് വരാനുള്ള പ്രധാന കാരണവും ഇതുതന്നെയാണ്. sureshkumar പ്രത്യക്ഷത്തിൽ വിമർശിച്ചത് ആന്റണി പെരുമ്പാവൂരിനെയാണെങ്കിലും ലക്ഷ്യമിട്ടത് mohanlal ഇനെയാണെന്ന വികാരവും ശക്തമായി ഉയർന്നിട്ടുണ്ട്. ഇതോടെ അഭിനേതാക്കളുടെ സംഘടനയുടെ പിൻബലം ആന്റണി പെരുമ്പാവൂരിന് ലഭിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. കൂടാതെ നിർമ്മാതാക്കളുടെ സംഘടനയിൽ ഭിന്നതകൾ സൃഷ്ടിക്കാനുള്ള നീക്കങ്ങളും അണിയറയിൽ നടക്കുന്നുമുണ്ട്.
ഈ തർക്കത്തിൽ ഫെഫ്ക പോലെയുള്ള സാങ്കേതിക പ്രവർത്തകരുടെ സംഘടനകൾ എന്ത് തീരുമാനം കൈക്കൊള്ളുമെന്നതും ഏറെ നിർണായകമാണ്. എന്നാൽ mohanlal ഉം താനും തമ്മിൽ പ്രശ്നങ്ങളുണ്ടെന്ന് ബോധപൂർവം ചിലർ വരുത്തി തീർക്കുകയാണെന്ന പ്രതികരണമാണ് sureshkumar നടത്തുന്നത്. മറുഭാഗത്ത് mohanlal ആയതിനാൽ ഒരു വിവാദത്തിനും താനില്ലെന്നും നിർമ്മാതാക്കളുടെ സംഘടന കൈക്കൊണ്ട തീരുമാനം അറിയിക്കുക മാത്രമാണ് താൻ ചെയ്തതെന്നുമാണ് അദ്ദേഹം ഇപ്പോൾ പ്രതികരിക്കുന്നത്. നിർമ്മാതാക്കളുടെ സംഘടന sureshkumarിനെ പിന്തുണയേകി രംഗത്ത് വന്നിട്ടുണ്ടെങ്കിലും cinema മേഖലയിലെ വിവിധ ഘടകങ്ങൾ എന്ത് തീരുമാനം കൈക്കൊള്ളുമെന്നതിന് ഏറെ പ്രാധാന്യമാണുള്ളത്. നിർമ്മാതാക്കളുടെ സംഘടനകൾ വിമർശനമുയർത്തിയിരിക്കുന്നത് ആന്റണി പെരുമ്പാവൂരിനെതിരെയാണെങ്കിലും ലക്ഷ്യമിടുന്നത് mohanlal ഇനെയാണെന്ന വികാരം വളരെയധികം ശക്തവുമാണ്. ഈ വിഷയത്തിൽ നടൻ മമ്മൂട്ടിയുടെ പിന്തുണ ആന്റണി പെരുമ്പാവൂരിനൊപ്പമാണെന്നാണ് വ്യക്തമാകുന്ന സൂചനകൾ. പൃഥ്വിരാജ്, ബേസിൽ ജോസഫ്, അപർണ ബാലമുരളി തുടങ്ങി അഭിനയ രംഗത്തുള്ളവർ ആന്റണി പെരുമ്പാവൂരിനെ പരസ്യ പിന്തുണയുമായി രംഗത്തെത്തിയിട്ടുണ്ട്. അതേസമയം അനിശ്ചിതകാല സമരം എന്ന പ്രഖ്യാപനത്തിൽ നിന്നും നിർമ്മാതാക്കൾ പിന്നോട്ട് പോയിട്ടുണ്ട്. ഏകദിന സമരമായി പ്രതിഷേധം സംഘടിപ്പിക്കാനാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്. നിർമ്മാതാക്കളിൽ ബഹുഭൂരിഭാഗവും sureshkumarിനെ അനുകൂല പ്രതികരണങ്ങളുമായി രംഗത്തെത്തിയിട്ടുണ്ടെങ്കിലും പ്രതികരണങ്ങൾ അതിരുകടന്നുപോയി എന്ന് കരുതുന്ന നിർമ്മാതാക്കളുമുണ്ട്. അവരെ ലക്ഷ്യമിട്ട് ആന്റണിക്ക് അനുകൂലമാക്കി മാറ്റാനുള്ള നീക്കങ്ങളും നടക്കുന്നുണ്ട്. ഈ വിധം അടിയൊഴുക്കുകൾ മൂലം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ പിളർപ്പുകൾ ഉണ്ടാകാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. അതുകൊണ്ട് തന്നെ വരും നാളുകൾ മലയാള cinema രംഗത്ത് വളരെയധികം നിർണായകമായി മാറുമെന്നത് ഉറപ്പാണ്.